ഗുണമണിയായ റസൂലുള്ള തണി പകരും കുരുനൂറുള്ള ഇഹ പറ നബിയം ഹബീബുള്ള ഇറയോന്റെ കനിയെ സ്വല്ലല്ല. ഗുണമണിയായ റസൂലുള്ള തണി പകരും കുരുനൂറുള്ള ഇഹ പറ നബിയം ഹബീബുള്ള ഇറയോന്റെ കനിയെ സ്വല്ലല്ല. മർഹബായ നൂറ ഐനി മർഹബായ ജദൽ ഹുസൈൻ മർഹബ മർഹബ നൂറ് മുഹമ്മദ് മർഹബ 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 നൂറ് മുഹമ്മദ് മർഹബ മർഹബ മർഹബ. ഗുണമണിയായ റസൂലുള്ള തണി പകരും ഗുരുനൂറുള്ള ഇഹ പറ നബിയ ഹബീബുള്ള ഇറയോന്റെ കനിയെ സ്വല്ലല്ലാ. പതിമക്കത്തുതിച്ചുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭിലെ കാവല്ലേ, പെരിയോന്റെ കുതിസിലെ മയിലല്ലേ. പതിമക്കത്തുതിച്ചുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭിലെ കാവല്ലേ, പെരിയോന്റെ കുതിസിലെ മയിലല്ലേ. മർഹബായ നൂറ ഐനി മർഹബായ ജദൽ ഹുസൈനി മർഹബ മർഹബ നൂറ് മുഹമ്മദ് മർഹബ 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 നൂറ് മുഹമ്മദ് മർഹബ മർഹബ മർഹബ. ഗുണമണിയായ റസൂലുള്ള തണിപ്പകരും ഗുരുനൂറുള്ള ഇഹ പരനബിയം ഹബീബുള്ള ഇറയോന്റെ കനിയെ സ്വല്ലല്ലാ.
മഹ്ശറയിൽ തണിയായോരെ, നുക്കുവത്ത് പെരുത്തുള്ള നബിയോരെ, ഫളിലത്തും വസാഹത്തും മികച്ചോരെ, ഷഫാഅത്ത് കനിയും റസൂലോരെ. മഹ്ശറയിൽ തണിയായോരെ, നുക്കുവത്ത് പെരുത്തുള്ള നബിയോരെ, ഫളിലത്തും വസാഹത്തും മികച്ചോരെ, ഷഫാഅത്ത് കനിയും റസൂലോരെ. മർഹബായ നൂറ ഐനി, മർഹബായ അംജദൽ ഹുസൈനി, മർഹബ മർഹബ നൂറ് മുഹമ്മദ്, മർഹബ.